Hello friends, ഞാൻ Maya Santhosh. Welcome to Maya's Yummy Kitchen. നിങ്ങളെല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നത് ഞാൻ വിചാരിക്കുന്നു. നമ്മളിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയാണ്. ഞാൻ അത് വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ ഇൻസ്റ്റയിലൂടെയോ യൂട്യൂബ് ചാനലിലൂടെയോ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കനും അതിന് അര കിലോ അരിയും ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചില അരി വളരെ വെന്ത് വരുമ്പോൾ വളരെ കുറച്ചായിരിക്കും. ഇത് വെന്ത് വരുമ്പോൾ നന്നായിട്ടുള്ളതുകൊണ്ടാണ് അര കിലോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ആറ് തൊട്ട് എട്ട് പേർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് രണ്ട് സ്പൂൺ, ഞാൻ മൂന്നോ നാല് സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. അത് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുത്ത് രണ്ട് പോരാ, നമുക്കൊരു നാലഞ്ച് സ്പൂണെങ്കിലും വേണ്ടി വരും. ഞാൻ വളരെ കുറച്ചാണ് എണ്ണ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ രണ്ട് മീഡിയം സവാള അരിഞ്ഞത്, തിന്നായിട്ട് അരിഞ്ഞത് നമ്മളിത് ഗോൾഡൻ കളറിലാക്കി വറുത്ത് മാറ്റി വെക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്യുക. മാരിനേറ്റ് ചെയ്യുന്നത് നമ്മൾ ഒരു കിലോ ചിക്കനിലേക്ക് ഒന്നര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുക്കാൽ സ്പൂൺ ഗരം മസാല ടേബിൾ സ്പൂണാണ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം നമ്മൾ. പിന്നെ കുക്കിംഗ് ടൈമിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇതോടൊപ്പം തന്നെ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ നമുക്ക് പുതിനയിലയും രണ്ട് മൂന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. അതോടൊപ്പം ഞാൻ രണ്ട് സ്പൂൺ ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ചേർക്കുകയാണ്. നല്ല പുളി ഉള്ള തൈരാണെങ്കിൽ രണ്ട് സ്പൂൺ മതിയായിരിക്കും, അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ വരെ ആകാം, അത് കുഴപ്പമില്ല. അതിനെ ചേർത്തതിന് ശേഷം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയും ഒന്നര സ്പൂൺ നമ്മുടെ എരിയുള്ള മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് ഇതിനൊക്കെ ആവശ്യമായ പച്ചമുളകും കൂടി ഇതിലൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അഞ്ചാറ് പച്ചമുളക് നീളത്തിൽ കീറിയിട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവ് അനുസരിച്ച് വേണം അത് ചേർക്കാനായിട്ട്. ഞാനിതിനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഞാനൊരു രണ്ട് മണിക്കൂർ വരെ മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷമാണ് ഞാൻ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് കടന്നത്. ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയായിരിക്കും. അതിനുശേഷം നമ്മൾ വറുത്ത ഓയിലിലേക്ക് തന്നെ നമ്മൾ രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഫ്രഷായിട്ട് ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് നമ്മൾ കാഷ്യൂം റൈസിൻസും വറുത്തെടുക്കുക.
ഇത് നമുക്ക് ബിരിയാണിയുടെ മേലെ ലാസ്റ്റ് തൂകാൻ വേണ്ടിയിട്ടാണ്. അത് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നമുക്ക് മസാലയ്ക്ക് വേണ്ട സവാള ചേർത്ത് കൊടുക്കുക. ഞാൻ മൂന്ന് മീഡിയം സവാള തിന്നായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അത് അതിന് അതിനും സവാള വഴലാൻ വെക്കുന്ന സമയത്ത് നമ്മൾ അരമണിക്കൂർ മതി നമ്മുടെ അരി കുതിർന്ന് കിട്ടാൻ. അത് കൂടുതൽ അരി കുതിരണ്ട, അരി കുതിരാൻ വെക്കുക. അപ്പോഴേ നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. അതിനുള്ളിൽ നമ്മുടെ സവാള വഴണ്ടു, ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ചിക്കൻ പീസസ് മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസസിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് അതിനെ തീ കുറച്ച് വെച്ച് മൂപ്പിച്ചതിന് ശേഷം പത്ത് മിനിറ്റെങ്കിലും തീ കുറച്ച് വെച്ച് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. മുക്കാൽ വേവാകണം. അപ്പോൾ അതിന് മുക്കാൽ വേവാകാൻ വെക്കുന്ന ടൈമിൽ നമ്മൾ അരി വേവിച്ചെടുക്കണം. നമ്മൾ ഇരട്ടി വെള്ളം എടുത്ത് വേണം അരി വേവിക്കാൻ. ഒരു കലത്തിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു പത്ത് പീസ് കുരുമുളക്, രണ്ട് ബേ ലീഫ്, രണ്ട് ബേ ലീഫിനോടൊപ്പം തന്നെ നമ്മൾ രണ്ട് പീസ് പട്ട ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് അതിനെ മുക്കാൽ വേവ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോഴേ നമ്മുടെ ചിക്കൻ കറി ഇതുപോലെ എണ്ണ മേളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനൊരു വേറൊരു പാൻ എടുത്തതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ദം ചെയ്യാൻ പോവുകയാണ്. ഈ പ്രൊസീജിയർ നിങ്ങൾക്ക് ഒഴിവാക്കാം. നമ്മൾ ചെയ്ത ചിക്കൻ ചെയ്ത് വെച്ചിരിക്കുന്ന പാനിലേക്ക് തന്നെ മേളിൽ അതിൻ്റെ മേളിൽ തന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് ദം ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിത് വേറൊരു പാത്രത്തിൽ ചെയ്യുകയാണ്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മുടെ ചിക്കൻ മുക്കാൽ വേവായിട്ടുള്ള ചിക്കനെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിങ്ങനെ നന്നായിട്ട് നെയ്യെല്ലാം നെയ്യ് മേളിൽ തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള കുറച്ച് ചേർത്ത് കൊടുത്ത് മല്ലിയിലയും കുറച്ച് ചേർത്ത് കൊടുക്കുക. ചിക്കൻ്റെ പ്രിപ്പറേഷൻ ടൈമിലും കുറച്ച് കുറച്ച് സവാള പൊടിച്ച് ചേർക്കേണ്ടതാണ്. ഞാനത് ആ വീഡിയോ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുക്കാൽ വേവായിട്ടുള്ള നമ്മുടെ അരി ഇതിനെ മേളിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മേലെയായിട്ട് നമ്മൾ കുറച്ച് നെയ്യ് തൂകി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച ബാലൻസ് ഉള്ള നമ്മുടെ സവാള മേലെ തൂകി കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ റൈസിൻസ് അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് കുങ്കുമപ്പൂ പാലിൽ കലക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നമുക്ക് മഞ്ഞൾപ്പൊടി കലക്കിയാലും ചെയ്യാം. എന്നാൽ അത് ഇതൊരു പ്രൊസീജിയർ ഇല്ലെങ്കിൽ കൂടെ നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ കളർഫുള്ളായിട്ടുള്ള ബിരിയാണിയാണ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ള് ഗരം മസാല ഇട്ട് ഇതിനെ നമ്മൾ മൂടി വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കേണ്ടതാണ്. നമ്മളിതിന് മൈദയൊന്നും ഒട്ടിച്ച് ഭയങ്കര ലെങ്തി പ്രൊസീജിയറായിട്ട് ചെയ്യുന്നില്ല. അതൊരു നമുക്കൊരു ഹെക്റ്റിക് ആകാത്ത മാതിരിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ബിരിയാണി അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ബിരിയാണിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം ഇത്.